ഈ ഒരു റീല് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് ഇതെവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്, ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത്. വീടിന്റെ അടുത്ത് തന്നെ ഇത്രയും അടിപൊളി ഒരു ലൊക്കേഷൻ ഉള്ളത് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. അപ്പം എന്തായാലും ഈ ഷൂട്ട് അവിടെ നിന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്ത് മാനിപുരം എന്ന് പറഞ്ഞിട്ട് അതിസുന്ദരമായൊരു സ്ഥലം. ആ സ്ഥലത്ത് പുഴയരികിലായിട്ട് ഒരു ഇല്ലം, മക്കാട്ടില്ലം. മലയാളികളെ നെഞ്ചിലേറ്റിയ ഒരുപാട് ക്ലാസിക് മൂവീസ് ഉണ്ട്. അതിലൊരെണ്ണാണ് സർഗം. സർഗം മൂവി ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ മക്കാട്ടില്ലം. ആ പഴമയുടെ ഭംഗി ഒട്ടും തന്നെ മങ്ങിയിട്ടില്ല ഇപ്പോഴും. ഒരുപാട് മഹാനടന്മാരുടെ കാല് പതിഞ്ഞ ഭൂമി. സർഗത്തിലെ കുട്ടൻ തമ്പുരാനെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് മറക്കാനാവില്ല അല്ലേ? അദ്ദേഹം ഇരുന്ന ആ കസേരയിൽ നീണ്ടു നിവർന്നൊന്നിരുന്നപ്പം എനിക്കുണ്ടായ ഫീലിങ്സ് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അവിടുത്തെ നടുമുറ്റവും പടിവാതിലും മരങ്ങളും എല്ലാം നമുക്ക് മനസ്സിനേറെ കുളിർമ നൽകുന്നതായിരുന്നു. ഒരു ട്രഡീഷണൽ ഷൂട്ടിനൊക്കെ പറ്റിയ ആംബിയൻസ് ആണ് കേട്ടോ. ഇനി ഷൂട്ടിനൊന്നും അല്ലാന്നുണ്ടെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഷൂട്ടിനാണെങ്കിൽ പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ.